إن الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أوصيكم عباد الله بالتقوى. أعوذ بالله من الشيطان الرجيم. قل الحمد لله بل أكثرهم لا يعلمون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. ദിവസങ്ങളിൽ ശ്രേഷ്ഠമായ ജുമാ ദിവസം അതിൻ്റെ എല്ലാ പുണ്യങ്ങളും നേടുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ജുമാ നമസ്കാരവും ഖുതുബയും ഒക്കെ ഇബാദത്തുകളിൽപ്പെട്ടതാണ്. നമസ്കാരം മാത്രമല്ല, നോമ്പും ഹജ്ജും സക്കാത്തും മറ്റൊരുപാട് അനുഷ്ഠാനങ്ങൾ. എല്ലാ അനുഷ്ഠാനങ്ങളുടെയും മർമ്മം പ്രാർത്ഥനയാണ്. അദ്ദുആ ഹുവൽ ഇബാദ. പ്രാർത്ഥനയില്ലെങ്കിൽ ആരാധനയില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ ലളിതമായ ഒരു പ്രാർത്ഥനയുണ്ട്. അത് പഠിക്കാൻ നമ്മൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അഫ്ളലു ദുആഇ അൽഹംദുലില്ലാഹ്. പ്രാർത്ഥനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന, ഏറ്റവും വിശേഷപ്പെട്ട പ്രാർത്ഥന അൽഹംദുലില്ലാ എന്ന് പറയലാണ്. അൽഹംദുലില്ലാ ധാരാളമേ നമുക്ക് പരിചയമുള്ള പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന വചനം.
പരിശുദ്ധ ഖുർആൻ എടുത്ത് മറിച്ചു തുടങ്ങുമ്പോൾ ആദ്യത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഓരോ നമസ്കാരത്തിലും ആരംഭിക്കുന്നത് അത് ചൊല്ലിക്കൊണ്ടാണ്. അത് ചൊല്ലുന്നില്ലെങ്കിൽ നമസ്കാരമില്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. എല്ലാ സ്തുതിയും സർവസ്തുതിയും അള്ളാഹുവിനാവുന്നു. വലിയ വിഷയമാണ്. കേൾക്കുമ്പോൾ ഒരു പുതുമ തോന്നാത്ത, അതിനുമാത്രം ഒരു പക്ഷേ ഓതിമടുത്തിട്ടുള്ള വചനം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ആ വചനത്തിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും നമ്മുടെ ജീവിതത്തെ ആസകലം പൊതിഞ്ഞു നിൽക്കേണ്ടുന്ന, നിറഞ്ഞു നിൽക്കേണ്ടുന്ന ആശയമാണ്. അത് പ്രാർത്ഥനയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഉടനെ നമ്മൾ പറയുന്നത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന. മരണം പോലെ നമ്മളെ ഉറക്കിക്കളഞ്ഞിട്ട് പിന്നെ ഉണർത്തി വീണ്ടും എഴുന്നേൽപ്പിച്ച പുതിയ ജീവൻ നൽകിയ അള്ളാഹുവിന് സർവസ്തുതിയും അൽഹംദുലില്ലാ. എന്തെങ്കിലും തിന്നുകയും കുടിക്കുകയും വിശപ്പെടുക്കുകയും ചെയ്താൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന, നമ്മളെ തീറ്റിക്കുകയും കുടിപ്പിക്കുകയും ഒക്കെ ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും. പിന്നെയുമുണ്ട് ഒരുപാട്. വസ്ത്രങ്ങൾ ഇട്ടുകൊടുക്കുമ്പോൾ, ധരിക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ, എന്നെ ഇത് ധരിപ്പിച്ച, ഇതിനെന്നെ അനുഗ്രഹിച്ച അള്ളാഹുവിൻ്റെ സർവസ്തുതിയും. അങ്ങനെ അൽഹംദുലില്ല പറയാത്ത സമയം എപ്പോഴാണുള്ളത്? വളരെ നിസ്സാരവും സ്വാഭാവികവുമെന്ന് നമുക്ക് തോന്നുന്ന എന്നാൽ അതീവ സങ്കീർണമായ സന്ദർഭങ്ങൾ. തുമ്മിയാൽ അൽഹംദുലില്ല പറയണം. അങ്ങനെ അള്ളാഹുവിനെ സ്തുതിച്ചവന് വേണ്ടി, കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അത് കേട്ടവരെല്ലാം യർഹമുക്കല്ലാഹ്, അവർക്ക് വേണ്ടി ഇദ്ദേഹം വീണ്ടും പ്രാർത്ഥിക്കണം. ഇത്ര വലിയൊരു സംഗതിയാണോ അൽഹംദുലില്ല? ഭൂമിയിലേക്ക് പിറന്ന് വീഴുന്നതിന് മുമ്പ് ഉമ്മയുടെ ഗർഭാശയത്തിൽ ജന്മം പൂണ്ട് വളരെ കുഞ്ഞായി കഴിയുമ്പോൾ വരെ ശ്വാസമയക്കുന്ന, രക്തസഞ്ചാരം നടക്കുന്ന, പിന്നെ മരണം വരെ ഒരു കൽപ്പിച്ചുകൂട്ടലുമില്ലാതെ, പലപ്പോഴും അറിയാതെ, ഉറക്കത്തിൽ പോലും ഒരു തടസ്സവുമില്ലാതെ ശ്വാസമയച്ചുകൊണ്ടേയിരിക്കുന്നു.
ജീവവായുവാണ്. അതിന് ലേശമൊരു തടസ്സമുണ്ടായാൽ, ശ്വാസം കിട്ടാതെ വന്നാൽ കഥ കഴിഞ്ഞുപോയി. നമ്മളെ ശ്വസന സംവിധാനത്തിൽ ശ്വാസമയക്കുന്നിടത്ത് എന്തെങ്കിലും ഒരു ചെറിയ തടസ്സം ഉണ്ടായിട്ട് ശക്തമായി അതിനെ പുറത്തേക്ക് തള്ളുകയാണ് ശ്വാ തുമ്മുന്നത്. അങ്ങനെ ശ്വാസം അയക്കാൻ, ജീവൻ നിലനിർത്താൻ സഹായിച്ച അള്ളാഹുവിൻ്റെ സർവസ്തുതിയും അൽഹംദുലില്ലാ. ഇങ്ങനെ ജീവിതത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അൽഹംദുലില്ലാ എപ്പോഴും എപ്പോഴും കൂടെ ഉണ്ടാവേണ്ടുന്ന സംഗതിയാണ്. അതാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ലുഖ്മാനിൽ ഖുലിൽ അൽഹംദുലില്ലാ ബൽ അക്സറുഹും ലാ യഅലമൂൻ. അൽഹംദുലില്ലാ എന്ന് താങ്കൾ പറയുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. ബൽ അക്സറുഹും ലാ യഅലമൂൻ, അധിക മനുഷ്യന്മാർക്കും അങ്ങനെ പറയണമെന്ന് അറിഞ്ഞുകൂടാ. എന്താണ് ജീവിതമെന്നും നിർണായകമായ സങ്കീർണമായ ജീവിതത്തിൻ്റെ സഞ്ചാരം എവിടെയാണ് അതിൻ്റെ നിയന്ത്രണമെന്നും എങ്ങനെയാണ് അതിൻ്റെ സന്തുലിതമായ അവസ്ഥ മുന്നോട്ട് നീങ്ങുന്നത്, നിലനിൽക്കുന്നത് എന്നൊന്നും അധിക ആളുകൾക്കും അറിഞ്ഞുകൂടാ. എല്ലാം നൽകി അനുഗ്രഹിക്കുകയും കാവലോടെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന സൃഷ്ടാവായ റഹ്മാനും റഹീമുമായ റബ്ബ്. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ അവന് സർവസ്തുതിയും അർപ്പിക്കുന്നത്. സൂറത്ത് ആലുഇംറാനിലൊരു വചനമുണ്ട്, ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ. ആയതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അവൻ്റെ വിധിവിലക്കുകളെ പാലിക്കുക, തെറ്റാതെ വീഴ്ച വരുത്താതെ അവനോടുള്ള കടപ്പാടുകളെ നിർവഹിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുക. എങ്ങനെ മുത്തഖികളാവാൻ ആയാൽ എന്തുണ്ടാവും? ലഅല്ലക്കും തഷ്കുറൂൻ. ധർമ്മനിഷ്ഠയുള്ള, തെറ്റും ശരിയും കുറിച്ച് വേർതിരിച്ച് ആലോചിച്ചും മനസ്സിലാക്കിയും ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങുന്നവർ അവരുടെ ജീവിതത്തിൽ അവർ ശുക്രുള്ളവരായിത്തീരും. തഖ്വയുടെ ഏറ്റവും വലിയ ഗുണമാണ് നന്ദി എന്നുള്ള ഏറ്റവും സാമാന്യമായ മനുഷ്യത്വത്തിൻ്റെ പ്രഥമ അടയാളമായ നന്ദി കാണിക്കുക എന്നതിൻ്റെ ഏറ്റവും ലളിതവും സാമാന്യവും പ്രാഥമികവുമായ സ്തുതി നേരുന്നത് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. ശുക്ർ വലിയ വിഷയമാണ്. അത് വാക്കുകൊണ്ട് മാത്രമല്ല, മനസ്സുകൊണ്ട്, വിചാരം കൊണ്ട്, എല്ലാ നിലക്കും മനസ്സാ വാച കർമ്മണ, കർമ്മങ്ങളിലൂടെയും ജീവിതത്തിൻ്റെ കിട്ടുന്ന എല്ലാ അവസരങ്ങളിലൂടെയും നന്ദി. അനുഗ്രഹം ആരാണോ നൽകിയത് അവന് നന്ദിയുള്ളവരാവണം. ആ നന്ദിയുണ്ട് എന്ന് ഉറപ്പിക്കുകയും ഏറ്റുപറയുകയും പ്രസ്താവിക്കുകയും ചെയ്യുന്നതിൻ്റെ ലളിതമായ രൂപമാണ് അൽഹംദുലില്ലാ എന്നത്. അത് പറഞ്ഞതുകൊണ്ട് മാത്രം നന്ദി ആവുന്നില്ല, പക്ഷേ ഉള്ളിൽ ഉറപ്പിച്ചവനെ പറയാൻ കഴിയും.
പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുക, ജീവിതത്തിൽ അത് കർമ്മഫലത്തിൽ കൊണ്ടുവരിക. ഇതാണ് ഈമാനിൻ്റെ തഖ്വയുടെ അടയാളം. ലഅല്ലക്കും തഷ്കുറൂൻ, നന്ദി ഉണ്ടാവുക. അതാണ് വഇത്തഅ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും. ധാരാളമായി നമ്മൾ കേട്ട വചനമാണ് സൂറത്ത് ഇബ്രാഹിമിൽ. നിങ്ങളുടെ നാഥൻ, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ വിളംബരമാണ്, മാറ്റമില്ലാത്ത ഒരു പ്രസ്താവനയാണ്, വാഗ്ദത്തമാണ്. ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ, നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി കാണിക്കുന്നവരാണെങ്കിൽ പിന്നെയും പിന്നെയും നിങ്ങൾക്ക് ധാരാളം നാം നൽകുന്നതാണ്. വല ഇൻ കഫർത്തും ഇന്ന ഇന്ന അദാബി ല ഇന്ന അദാബി ലശദീദ്. നിങ്ങളെങ്ങാനും നന്ദി കേട് കാണിച്ചാൽ എൻ്റെ ശിക്ഷ അതികഠിനമായിരിക്കും. ഉള്ള അനുഗ്രഹങ്ങളെ എടുത്തു കളയുക, മുടക്കം വരിക എന്നത് തന്നെ വലിയ ശിക്ഷയാണ്. അപ്പോൾ നന്ദിയുള്ളവരാവുക, ആ നന്ദി ഉണ്ടാവുക, അതിനാണ് നിങ്ങളോട് തഖ്വയുള്ളവരാവാൻ വേണ്ടി പറയുന്നത് എന്ന് ഈ വചനം സൂചിപ്പിക്കുകയാണ്. പ്രവാചകന്മാരിൽ വളരെയധികം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ള, അതുല്യമായ അസാധാരണമായ അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ ലഭിച്ചിട്ടുള്ള ദാവൂദ് നബി അലൈഹി സ്വലാം, സുലൈമാൻ നബി അലൈഹി സ്വലാം, അവരുടെ നാവിലൂടെ നന്ദിയുടെ ഭാവം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. വഖാല അൽഹംദുലില്ലാഹില്ലദീ ഫളലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. വിശ്വസിച്ചവരും മുത്തഖികളുമായ ആളുകളിൽ തന്നെ അനേകം ആളുടെ ആളേക്കാൾ കൂടുതൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങൾക്ക് വാരിക്കോരിത്തരികയും ആർക്കും കിട്ടാത്ത മഹാഭാഗ്യങ്ങൾ ഭാഗ്യങ്ങൾ സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും അൽഹംദുലില്ലാ. മനസ്സിലുണ്ടാവാം നന്ദിയും വിനയവുമൊക്കെ, കടപ്പാടും ബോധവുമൊക്കെ, പക്ഷേ അത് പുറത്തേക്ക് കാണിക്കുന്ന, പ്രകടിപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് കൂടി മാതൃകയായി അതിനെ മുന്നിൽ ഉയർത്തി കാണിക്കുന്ന അതിൻ്റെ അടയാളമാണ്, അതിൻ്റെ രീതിയാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. സർവസ്തുതിയും അള്ളാഹുവിനുള്ളതാണ് എന്ന്. അത് സന്തോഷത്തിൻ്റെ അവസരത്തിൽ മാത്രമല്ല, എല്ലാ അവസരങ്ങളിലും എന്തെങ്കിലും പ്രയാസങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ, രോഗമോ കെടുതികളോ വിഷമങ്ങളോ മറ്റാരെങ്കിലും കണ്ടാൽ അപ്പോഴും നിന്റെ നില, നിന്റെ അവസ്ഥ, നിന്റെ സൗഭാഗ്യം ഓർത്തിട്ട് നീ അള്ളാഹുവിനെ സ്തുതിക്കണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മാ ഇബ്തലാക ബിഹി വഫളലനി അലാ കസീരിൻ മിമ്മൻ മിമ്മൻ ഖലഖ തഫ്ളീല. നിന്നെ പരീക്ഷിച്ച, നിനക്ക് ഏറ്റിട്ടുള്ള ഇത്തരം പ്രയാസങ്ങളൊന്നും നൽകാതെ, അത്തരം കെടുതികളിലൊന്നും എന്നെ പെടുത്താതെ എന്നെ അനുഗ്രഹിച്ച അള്ളാഹുവിൻ്റെ സ്തുതി. അപ്പോൾ വിഷമങ്ങളും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും കാണുമ്പോഴും അൽഹംദുലില്ലാ പറയാനുള്ള അവസരമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എത്രത്തോളം പ്രസിദ്ധമായൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഇമാം തിർമിദി മറ്റും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, ഒരു സത്യവിശ്വാസിയുടെ ഒരു കുഞ്ഞു മരണപ്പെടുകയാണ്. അപ്പോൾ മലക്കുകളോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, മാതാ കാല അബ്ദി, കുട്ടി മരണപ്പെട്ടപ്പോൾ വിശ്വാസിയായ എന്നോടനുസരണമുള്ള എൻ്റെ ദാസൻ എന്താ പറഞ്ഞത്? അപ്പോൾ ഹമിദക വസ്തർജ, നിന്നെ സ്തുതിക്കുകയും എല്ലാം നിന്നിലേക്കാണ് ഒടുക്കവും മടക്കവും എന്ന് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഏറ്റുപറയുകയും ചെയ്തു. നിന്നെ സ്തുതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അള്ളാഹുവിൻ്റെ നിശ്ചയത്തിൽ, തീരുമാനത്തിൽ, നടപടിക്രമങ്ങളിലൊക്കെ ഖൈറ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ക്ഷമയുടെ പുണ്യം. അപ്പോൾ അള്ളാഹു മലക്കുകളോട് അറിയിക്കുകയാണ്, ഇബ്നു ലിഅബ്ദി ബൈത്തൻ ഫിൽ ജന്ന, ഇത്ര ജീവനിൽ ജീവനായ കുഞ്ഞിൻ്റെ മരണമുണ്ടായ നേരത്ത് പോലും ക്ഷമിക്കുകയും എന്നെ സ്തുതിക്കുകയും ചെയ്ത അൽഹംദുലില്ലാ പറഞ്ഞ എൻ്റെ ദാസന് സ്വർഗത്തിൽ നിങ്ങളൊരു ഭവനമുണ്ടാക്കുക. വസമ്മൂഹു, ആ വീടിന് നിങ്ങൾ പേര് വെക്കണം, ബൈത്തുൽ ഹംദ്, സ്തുതിയുടെ ഭവനം. സ്വർഗത്തിൽ അൽഹംദ്, സ്തുതിയുടെ ഭവനം പണിയുകയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. സർവസ്തുതിയും അവനാണ്, അള്ളാഹുവിനാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ സത്യവിശ്വാസിക്ക് വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലും സങ്കടങ്ങളിലും എല്ലാതരം പരീക്ഷണങ്ങളിലുമൊക്കെയും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിൽ ക്ഷമയോടുകൂടി അതിനെ ഏറ്റെടുക്കുവാനും അവൻ്റെ പരീക്ഷണങ്ങളിൽ ജയിക്കാനും അവനെ സ്തുതിക്കാനും ഉള്ള ഭാഗ്യം, അങ്ങനെ സ്വർഗത്തിൽ ഹംദിൻ്റെ ഭവനങ്ങൾ നേടാനുള്ള ഭാഗ്യം റഹ്മാനായ തമ്പുരാൻ നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ് ഊസീകും സാനിയം വ ഇയ്യായ ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി തീരണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. ശുക്ർ പറഞ്ഞതുപോലെ വലിയ വിഷയം, അതിൻ്റെ വളരെ പ്രഥമവും ബാഹ്യവുമായ അടയാളമാണ്, രൂപമാണ് സ്തുതിക്കുക, അൽഹംദുലില്ലാ എന്ന് ഏറ്റുപറയുക എന്നത്. ഒരുപാട് വചനങ്ങളിലൂടെ അതിൻ്റെ മഹത്വവും അതിൻ്റെ പുണ്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവ്വലു മൻ യുദ്ആ ഇലൽ ജന്ന അൽ ഹമ്മാദു. എല്ലാം കഴിഞ്ഞ് വിചാരണയും വിധിയും ഒക്കെ കഴിഞ്ഞ് പരലോകത്ത് ആദ്യമായി സ്വർഗത്തിലേക്ക് സ്വാഗതം ചെയ്യപ്പെടുന്നത്, മലക്കുകൾ വന്ന് ക്ഷണിക്കുന്നത് അൽ ഹമ്മാദൂൻ, ഹമ്മാദുകളാണ്. ധാരാളമായി ഹംദ്, ധാരാളമായി സ്തുതി ചെയ്യുന്നവർ, അൽഹംദുലില്ലാ ധാരാളമായി ചൊല്ലിയവർക്കാണ്, പറഞ്ഞവർക്കാണ് ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത് എന്ന്. ആരാണവർ എന്ന് ചോദിക്കുമ്പോൾ അല്ലദീന യഹ്മദൂന അല്ലാഹ ഫിസ്സറാഇ വല്ലറാ, സന്തോഷമുള്ള അവസരങ്ങളിലും പ്രയാസമുള്ള അവസരങ്ങളിലുമൊക്കെ അള്ളാഹുവിനെ ധാരാളമായി സ്തുതിക്കുന്നവർ. ആ ഭാഗ്യം ഒരു ചെലവുമില്ലാതെ, സമയമോ സമ്പത്തോ ശാരീരിക ക്ലേശങ്ങളോ യാതൊന്നുമില്ലാതെ അത് പതിവാക്കാൻ എന്ത് പ്രയാസമാണുള്ളത്. അത് ശീലിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഇസ്ലാമിൻ്റെ അനുഷ്ഠാനങ്ങളിലും നിർബന്ധവുമല്ലാത്തതുമായ എല്ലാ കർമ്മങ്ങളിലും എല്ലാ അവസരങ്ങളിലും അത് പഠിപ്പിക്കുന്നു. നിസ്കാരം കഴിഞ്ഞാൽ ദിക്റുകൾ പഠിപ്പിക്കുമ്പോൾ അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് വട്ടം പറയണം. ജീവിതത്തിൽ ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് പോലുള്ള ദിക്റുകൾ. അക്കൂട്ടത്തിൽ അൽഹംദുലില്ലാ അത് നിസ്സാരമായി കാണരുത്. അർത്ഥമില്ലാതെ ആവർത്തിക്കുന്ന എന്തെങ്കിലും ഒരു ഉപചാരത്തിൻ്റെ വാക്കായി വചനമായി വിചാരിക്കരുത്. ഉള്ളിൽ തട്ടി ഞാൻ നന്ദിയുള്ളവനാണ് എന്ന് ഏറ്റുപറയുന്നതിൻ്റെ, എപ്പോഴും ആവർത്തിക്കേണ്ടുന്നതിൻ്റെ ആ പ്രസ്താവനയാണ് അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്നത്. നമ്മുടെ ജീവിതത്തിൽ മറന്നുപോയ, തെറ്റിപ്പോയ, സംഭവിച്ചു പോയ ഒരുപാട് കുറവുകൾ, പിഴവുകളെല്ലാം അപ്പോഴെല്ലാം വ്യക്തികൾ തമ്മിലും മറ്റുള്ള രീതിയിലുമൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം സൃഷ്ടാവായ നാഥൻ, ജന്മവും ജീവിതവും ജീവിതത്തിലുള്ളതെല്ലാം നൽകിയ നാഥനോട് നന്ദി കേട് ഞാൻ കാണിച്ചു പോയോ, നന്ദി കെട്ടവനായിപ്പോയോ എന്നൊരു ആലോചന, ഒരു ചിന്ത, ഒരു ബേജാർ ഉള്ളിലുണ്ടാകണം. അസ്തഗ്ഫിറുല്ലാഹ് പറയുകയും അൽഹംദുലില്ലാ ആവർത്തിക്കുകയും വേണം. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ, അനേകം ആളുകൾ, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവൻ്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മെയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. പലതരം രോഗങ്ങൾ കൊണ്ടും മറ്റൊരുപാട് പരീക്ഷണങ്ങളിലും പെട്ട് പ്രയാസപ്പെടുന്ന അനേകം ആളുകൾ, റഹ്മാനായ തമ്പുരാൻ അവർക്ക് ക്ഷമയുടെ പുണ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എപ്പോഴും ജുമുഅക്ക് നമ്മുടെ കൂടെ മുന്നിലെ സഫിലുണ്ടാവുന്ന നമ്മുടെ സഹോദരൻ ദിൽഷാദിൻ്റെ പിതാവ് ഇന്നലെ രാത്രി മരണപ്പെടുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനെല്ലാം പുറത്തു കൊടുക്കുകയും അതിന് കബറിടം വിശാലമാക്കുകയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാം അതിനുള്ള ഭാഗ്യം റഹ്മാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അദ്മിൽ ഇസ്തിഖ്റാർ അലാ ദൗലതിനാ വഅതിമൽ ആഫിയത അലൈനാ വവസ്സി ലനാ ഫി അർസാഖിനാ വബാരിക് ലനാ ഫി അസ്വാജിനാ വദുരിയാതിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ വഫിഖ് റئീസ് റئീസ് الدولة ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وأدخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك يا رب العالمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانتين يا رب العالمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا يا مجيب الدعوات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.